The ജേർണലിസ്റ്റിലേക്ക്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കണമെന്ന് ബി ജെ പിയുടെ കേരള ഘടകത്തിന് ദേശീയ നേതൃത്വം കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളിൽ ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെക്കാലമായി ലക്ഷ്യമിടുന്നൊരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ്. മുമ്പ് കേരളത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രതിജ്ഞയെന്നോണം പറഞ്ഞതാണ്, കേരളം ഞങ്ങളങ്ങ് എടുക്കും എന്ന്. ആ രീതിയിലൊരു പ്രഖ്യാപനം, വെല്ലുവിളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളും എടുത്തതിന് ശേഷം സുരേഷ് ഗോപിയുടെ ഒരു വിജയം മാത്രമാണ് കേരളത്തിൽ നിന്ന് എടുത്തു പറയാവുന്നൊരു നേട്ടമായി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുള്ളത്. അതാകട്ടെ ഇപ്പോൾ വോട്ട് കട്ടിട്ടാണ് എന്ന ആരോപണ മുനമ്പിൽ നിൽക്കുകയുമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ വലിയ സന്തോഷം ബി ജെ പിക്ക് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് സുരേഷ് ഗോപിയുടെ കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് ആ സന്തോഷം വിഷമത്തിലേക്കോ ആശങ്കയിലേക്കോ വഴിമാറിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ എന്തായാലും ഇപ്പോൾ ഈ വോട്ട് കട്ടിട്ടാണ് വിജയിച്ചത് എന്ന ആരോപണം ആ വിജയത്തിന്റെ ശോഭ കെടുത്തിയിട്ടുണ്ടാകും. അതാണ് എന്താണ് ബി ജെ പിയുടെ പവറെന്ന് കേരളത്തിന് കാണിച്ചു കൊടുക്കണമെന്ന് കേന്ദ്ര നേതൃത്വം തുടർച്ചയായി സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നതിന് പിന്നിലെ ഒരു കാരണം. രണ്ടാമത്തേത് നേരത്തെ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെ വിജയമാണ്. കേരളത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നത്, വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ വർധനയുണ്ടാകുന്നു എന്നത് അനുകൂലമായൊരു സാഹചര്യമായാണ് ബി ജെ പി ദേശീയ നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിസമൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ കൂടുതലായി നടക്കുമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം കരുതുന്നു. അതിൽ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദേശീയ നേതൃത്വം ഏറ്റവും അധികം ശ്രദ്ധയൂന്നുന്ന മണ്ഡലത്തിലൊന്നാണ് thrissur നിയോജക മണ്ഡലം. thrissur മണ്ഡലത്തെ സംബന്ധിച്ച് ലോക്സഭാ മണ്ഡലത്തിൽ suresh gopi ജയിച്ചു എന്ന ഒരു മുന്നേറ്റ സാധ്യത മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് എന്നുള്ളത് ഇനിയും കണ്ടറിയണം. വോട്ട് കട്ടിട്ടാണ്, വ്യാജമായി വോട്ടർമാരെ തിരികെ കയറ്റിയിട്ടാണ് തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ, തെളിവുകളൊക്കെ അന്തരീക്ഷത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരുപക്ഷെ അത് തന്നെ ആവർത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ പോലും thrissur നിയോജക മണ്ഡലം ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ്. അപ്പൊ ഈ മണ്ഡലത്തിൽ ഏറ്റവും വിജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തി suresh gopi ഇഫക്റ്റ് കൂടി പ്രയോഗിച്ചുകൊണ്ട് പരമാവധി ക്യാമ്പയിൻ നടത്തി ഒരു വിജയമുണ്ടാക്കിയെടുക്കുക എന്ന നിലയിലാണ് ബി ജെ പി കരുക്കൾ നീക്കിയിരുന്നത്. പക്ഷേ ഇതെല്ലാം ഒറ്റയടിക്ക് പൊട്ടിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് സന്ദീപ് വാര്യർ എന്ന കോൺഗ്രസ് നേതാവ്. അതിന് സന്ദീപ് വാര്യർ പ്രയോഗിച്ച കുശാഗ്ര ബുദ്ധി എന്ന് പറയുന്നത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ സുരേന്ദ്രനെ വെല്ലുവിളിക്കുക എന്നുള്ളതായിരുന്നു.
ഒരു വലിയ കുഴിയിലേക്കാണ് ക്ഷണിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ സുരേന്ദ്രൻ കൃത്യമായി അതിന് തലവെച്ച് കൊടുക്കുകയും ചെയ്തു. ആ കഥ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു പൊതുപരിപാടിക്കിടെ സന്ദീപ് വാര്യർ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളിയിൽ സുരേന്ദ്രനോട് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടത് ആണത്തമുള്ള നേതാവാണെങ്കിൽ, നട്ടെല്ലുള്ള നേതാവാണെങ്കിൽ തൃശ്ശൂരിൽ വന്ന് ജയിച്ചു കാണിക്ക് എന്നതായിരുന്നു. തൊട്ടു പിന്നാലെ സുരേന്ദ്രന്റെ സിൽബന്ദികൾ ചാനലുകളിൽ വിളിച്ചു പറയുന്നു, സുരേന്ദ്രൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു, സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു തൃശ്ശൂരിൽ മത്സരിക്കാൻ സന്നദ്ധനാണ് എന്ന്, തൃശ്ശൂരിൽ സുരേന്ദ്രൻ തന്നെ വരുമെന്ന് പറഞ്ഞൊരു വാർത്തയടിച്ചോളാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ ചാനൽ സിംഹങ്ങൾ വാർത്തയടിച്ചു, K surendran ഇതാ തൃശ്ശൂരിൽ മത്സരിക്കുന്നു. ഇതിന് ശേഷം സന്ദീപ് വാര്യർ നടത്തിയ ഒരു പ്രതികരണമാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
ഞാൻ ഇന്നലെ തൃശ്ശൂരിൽ ഒരു വാരിക്കുഴി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. രാവിലെ നോക്കുമ്പോ അതിലൊരു ആന പെട്ട് കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോ മോഴയാണ്. ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ്. കഴിഞ്ഞ ദിവസം വലിയ വെല്ലുവിളിയായിരുന്നു. തൃശ്ശൂരിൽ ഞങ്ങൾ അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് കേരള പൊതുസമൂഹത്തോട് സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ചോദിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയും നമ്മുടെ അത് പവിത്രമായി കരുതുന്ന നമ്മുടെ വോട്ടർ പട്ടികയെയും മലീമസമാക്കിയതിനു ശേഷം കേരളത്തിലെ രാജ്യത്തെയും പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേരളത്തിലെ പ്രബുദ്ധ ജനത അതിന് മാപ്പ് തരാൻ പോകുന്നില്ല. അതുകൊണ്ട് സുരേന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞത് ശോഭയെ മത്സരിപ്പിക്കുന്നതാണ്, മറ്റേ എനിക്ക് പകരം രമൺ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറയുന്നത് പോലെ. അപ്പോ സുരേന്ദ്രനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കണമെന്ന്. ഞാൻ ഉറപ്പ് നൽകുന്നു, തൃശ്ശൂരിലെ കോൺഗ്രസ്, തൃശ്ശൂരിലെ U D F B J പിയെ അതിന്റെ മടയിൽ തന്നെ പരാജയപ്പെടുത്തും. ഒരു തർക്കവും വേണ്ട. ആ വെല്ലുവിളി ആവർത്തിക്കുക.
നോക്കുക, കൃത്യമായി സുരേന്ദ്രനുള്ള ഒരു വാരിക്കുഴിയാണ് സന്ദീപ് വാര്യർ ഒരുക്കിയത്. ഒരു സംശയവും വേണ്ട. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ബി ജെ പി നേതൃത്വം, അത് ദേശീയ നേതൃത്വം തന്നെ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന മുഴുവൻ സംവിധാനവും സംഘടനാ സംവിധാനവും സാമ്പത്തിക സംവിധാനവും ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് thrissur നിയോജക മണ്ഡലം. ആ മണ്ഡലത്തിൽ സുരേന്ദ്രനെ പോലെ ഹെലികോപ്റ്ററിൽ പല മണ്ഡലങ്ങളിൽ പറന്ന് നടന്ന് തോറ്റ ചരിത്രമുള്ളൊരു നേതാവ് വന്നാൽ എങ്ങനെ ജയിക്കുമെന്നതാണ് ആദ്യത്തെ ചോദ്യം. ശബരിമല വിഷയം കത്തി നിന്ന സമയത്ത് ശബരിമല വിഷയം ഏറ്റവും അധികം ഉപയോഗിക്കാൻ കഴിയുന്ന മണ്ഡലത്തിൽ നിന്നിട്ട് പോലും വായിലെ നാവിൻ്റെ കുഴപ്പം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പ്രവർത്തനങ്ങളുടെ പിഴവ് മൂലം ജയത്തിൻ്റെ ഏഴയലത്തെത്താതെ തിരിച്ചു പോന്നയാളാണ് സുരേന്ദ്രൻ.
അപ്പോൾ സുരേന്ദ്രൻ ഈ വെല്ലുവിളി ഏറ്റെടുത്തതോടെ കോൺഗ്രസിന് കുറെ കൂടി കാര്യങ്ങൾ എളുപ്പമായി. രണ്ട്, ബി ജെ പിക്കുള്ളിൽ വലിയ സ്ഫോടനത്തിന് കാരണമാകുന്ന വിധത്തിലാണ് സുരേന്ദ്രൻ്റെതായി പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ ഇപ്പോൾ. അതായത് തൃശ്ശൂരിൽ മത്സരിക്കാൻ സന്നദ്ധനാണ്, തൃശ്ശൂരിൽ സുരേന്ദ്രൻ മത്സരിക്കുമെന്ന നിലയിലാണ് ഇന്നലെ വാർത്തകൾ മുഴുവനായി വന്നത്. സുരേന്ദ്രനോ സുരേന്ദ്രന്റെ ഏറ്റവും അടുപ്പക്കാരായ ചില സിൽബന്ദികളും മാധ്യമങ്ങളും അറിയാതെ ഇക്കാര്യം പുറത്തു വരില്ല. അപ്പൊ സുരേന്ദ്രൻ സന്ദീപ് വാര്യരുടെ വെല്ലുവിളി ഏറ്റെടുത്ത് തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വരുമ്പോൾ ബി ജെ പിയുടെ വലിയ ജയസാധ്യത അവിടെ മങ്ങുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നോക്കുക, സുരേഷ് ഗോപിയുടെ വിജയം കള്ളത്തരത്തിലൂടെ ഉണ്ടായതാണ് എന്ന ഗുരുതരമായ ആരോപണം വരുമ്പോൾ സുരേഷ് ഗോപിക്കിട്ട് പണി കൊടുക്കുക എന്ന രീതിയിൽ സുരേന്ദ്രൻ പറഞ്ഞത് അറുപതിനായിരം കള്ളവോട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തൂങ്ങിച്ചത്തോന്നാ. അതായത് കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു എന്ന് സാരം. അതാണ് ഇപ്പൊ സന്ദീപ് വാര്യർ ഈ പ്രസംഗത്തിൽ ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കി സുരേഷ് ഗോപിയുടെ ജയം കള്ളത്തരത്തിലൂടെയാണ് എന്ന ആരോപണങ്ങൾക്ക് പ്രധാനമായി ഇന്ധനമൊഴിച്ചു കൊടുക്കുന്ന വിധത്തിലാണ് സുരേന്ദ്രൻ സുരേഷ് ഗോപിക്ക് അനുകൂലമെന്ന തരത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം, ഈ സുരേഷ് ഗോപിയുടെ വിജയം സുരേന്ദ്രനെയും ടീമിനെയും വലിയ തോതിൽ വിഷമിപ്പിച്ചിട്ടുള്ള ഒന്നാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥ. കാരണം സുരേഷ് ഗോപിയുടെ വിജയത്തെ വ്യക്തിപ്രഭാവം കൊണ്ടുള്ള വിജയമെന്ന നിലയിലാണ് ദേശീയ നേതൃത്വം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വിജയ വിജയമുണ്ടായ സമയത്ത് സംസ്ഥാന അധ്യക്ഷനായിരുന്ന സുരേന്ദ്രനെ മാറ്റില്ലായിരുന്നു, കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താണ്? കേരളത്തിലെ ഒരൊറ്റ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പോലും സുരേന്ദ്രനെ പങ്കെടുപ്പിക്കരുതെന്ന് നിർദ്ദേശം വന്നിരിക്കുന്നു എന്നാണ് വാർത്തകൾ. അപ്പോൾ സുരേന്ദ്രന്റെ കഴിവുകൊണ്ടല്ല സുരേഷ് ഗോപി ജയിച്ചതെന്നും സുരേഷ് ഗോപി വ്യക്തിപ്രഭാവത്തിലൂടെ സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രവർത്തന രീതികളിലൂടെ ജയിച്ചതാണെന്നും ഈ സുരേന്ദ്രനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റുകയും ജില്ലാ നേതൃയോഗങ്ങൾക്ക് പോലും പങ്കെടുപ്പിക്കരുതെന്ന് നിർദ്ദേശം കൊടുക്കുകയും ഒക്കെ ചെയ്തത് ശരിയാണെന്നും ദേശീയ നേതൃത്വം വിലയിരുത്തുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ വരുമ്പോൾ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിച്ചാൽ സംഘടനാ തലത്തിൽ തന്നെ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകും. എന്ന് മാത്രമല്ല, സുരേന്ദ്രൻ ഇപ്പോൾ സന്നദ്ധത അറിയിച്ചു എന്ന വാർത്തകൾ സുരേന്ദ്രന്റെ സിൽബന്ദികൾ വഴി മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ സുരേന്ദ്രൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് വേണ്ടേ കരുതാൻ. അങ്ങനെ സുരേന്ദ്രൻ ഇറങ്ങി പുറപ്പെട്ടാൽ ബി ജെ പിയിൽ അത് വലിയ ഗ്രൂപ്പിസത്തിലേക്ക് പോകും. ഇപ്പൊ സുരേന്ദ്രനെ മാറ്റി നിർത്തിയതിലൂടെ, മുരളീധരനെ മാറ്റി നിർത്തിയതിലൂടെ ഗ്രൂപ്പിസം അവസാനിച്ചു, ബി ജെ പി വീണ്ടും ഒറ്റക്കെട്ടായി വരുന്നു എന്നൊക്കെയുള്ള പല നെറേറ്റീവുകളും വരുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിക്കുക? ഇപ്പൊ സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ എന്താ സംഭവിക്കുക? സുരേന്ദ്രന് അനുകൂലമായി ചെയ്യുന്ന വോട്ടുകൾ ബി ജെ പി അണികളിൽ ഒരു വിഭാഗം ചെയ്യും. പക്ഷേ ഈ സ്പ്ലിറ്റ് വരുന്നതിലൂടെ സുരേന്ദ്രനെതിരായി ബി ജെ പിക്കുള്ളിൽ തന്നെ വികാരമുണ്ടാകും. അത് കോൺഗ്രസിന് അനുകൂലമായി മാറാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, സുരേന്ദ്രനെ മത്സരിപ്പിച്ചാൽ ബി ജെ പി നേതാക്കൾക്കിടയിൽ വീണ്ടും ഗ്രൂപ്പിസം തലപൊക്കും. അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഇനി സന്നദ്ധനായിരിക്കുന്ന സുരേന്ദ്രനെ മത്സരിപ്പിക്കേണ്ട എന്ന് ബി ജെ പി നേതൃത്വം തീരുമാനിച്ചാൽ പല മണ്ഡലങ്ങളിലും മുമ്പ് കാണിച്ചതുപോലെ സുരേന്ദ്രൻ അനുകൂലികൾ പാലം വലിക്കും. അപ്പൊ thrissur എങ്ങനെയും പിടിക്കാമെന്ന ബി ജെ പിയുടെ മോഹങ്ങൾക്കാണ് അവിടെ അടി കിട്ടാൻ പോകുന്നത്. എന്ന് മാത്രമല്ല, കള്ളവോട്ടിലൂടെയാണ് അല്ലെങ്കിൽ വോട്ട് കട്ടിട്ടാണ് ജയിച്ചത് എന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന വിധത്തിൽ സുരേന്ദ്രൻ നടത്തിയ പ്രസ്താവന സുരേഷ് ഗോപിക്കുൾപ്പെടെ വലിയ ക്ഷീണമായിട്ടുണ്ട്. അതിൻ്റെ ദേഷ്യം സുരേഷ് ഗോപിക്കുണ്ടെങ്കിൽ ഒരു കാരണവശാലും thrissur നിയോജക മണ്ഡലത്തിൽ suresh gopi സുരേന്ദ്രന് വേണ്ടി ഇറങ്ങില്ല. അപ്പോൾ അത് വലിയ തിരിച്ചടിയിലേക്ക് പോകും. അപ്പൊ എന്തായാലും സന്ദീപ് വാര്യർ ഉയർത്തിവിട്ട ആ ഒരു വെല്ലുവിളി, അല്ലെങ്കിൽ വന്ന് മത്സരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ വാടോ എന്ന് പറഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രൻ തല വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ സുരേന്ദ്രന്റെ കാലത്താണ് ബി ജെ പിക്ക് വോട്ട് വർധനയുണ്ടായത്, suresh gopi ജയിച്ചത് എന്നതിനെ പോസിറ്റീവായിട്ടാണ് ദേശീയ നേതൃത്വം കാണുന്നതെങ്കിൽ സുരേന്ദ്രനെ ഇങ്ങനെ മാറ്റി നിർത്തില്ലായിരുന്നു. ഇപ്പോൾ കോർ കമ്മിറ്റി യോഗത്തിൽ സുരേന്ദ്രൻ പങ്കെടുത്തില്ല കഴിഞ്ഞ ദിവസത്തെ. അതുപോലെ തന്നെ ജില്ലാ നേതൃയോഗങ്ങളിലൊന്നും സുരേന്ദ്രനെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നുമല്ലാതെ മാറി നിൽക്കുന്ന ഒരു മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സുരേന്ദ്രനെ ബി ജെ പി പരിഗണിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അയാൾ പരാജയമായിരുന്നു എന്ന് ദേശീയ നേതൃത്വത്തിന് മനസ്സിലായി എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ മനുഷ്യൻ വീണ്ടും ഞാൻ ദാ thrissur ഇൽ മത്സരിക്കാൻ വരികയാണെന്ന് പറഞ്ഞാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കും. സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിക്കും അത് തിരിച്ചടിയായിരിക്കും. ഒരു കാരണവശാലും thrissur ഇൽ സുരേന്ദ്രൻ ജയിക്കാനും പോകുന്നില്ല എന്ന് കോൺഗ്രസിന് നേരത്തെ തന്നെ ഉറപ്പിക്കാനും കഴിയും. അതാണ് സന്ദീപ് വാര്യർ ചെയ്തത്. എന്തായാലും സന്ദീപ് വാര്യർക്ക് വ്യക്തിപരമായി സുരേന്ദ്രനോടും മുരളീധരനോടുമൊക്കെ വലിയ ദേഷ്യമുണ്ട്, പകയുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലെത്തിയതോടെ വലിയ ജനകീയനായി മാറിയിരിക്കുന്നു. കോൺഗ്രസിന്റെ സകല പരിപാടികളിലും നിർണായകമായ സാന്നിധ്യമായി സന്ദീപ് വാര്യർ മാറിയിട്ടുണ്ട്. സന്ദീപ് വാര്യരെ പോലുള്ള ഒരു നേതാവാണ് കോൺഗ്രസിന് വേണ്ടത് എന്ന നിലയിൽ അണികൾ, താഴേക്കിടയിലുള്ള അണികൾ, പ്രത്യേകിച്ചും യുവജന വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ ഒന്നടങ്കം പറയുന്നുണ്ട്. സന്ദീപ് വാര്യർ എവിടെ ചെന്നാലും നൂറുകണക്കിന് പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഒപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ ഒരു ഐക്കൺ എന്ന നിലയിലേക്ക് വളരെ വേഗത്തിൽ മാറിയ സന്ദീപ് വാര്യരെ സംബന്ധിച്ച് സുരേന്ദ്രന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയ കുഴിയിലേക്കാണ് സുരേന്ദ്രനെ ഇട്ടിരിക്കുന്നത്. സുരേന്ദ്രൻ മണ്ടത്തരം കാണിച്ച് അതിന് തല വെച്ച് കൊടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.